ഹേയ് സംഘപരിവാറുകാരെ, നിങ്ങൾക്കിനിയും നേരം വെളുത്തില്ലേ? ബിജെപി പഴയ ബിജെപി ആയിരിക്കും, പക്ഷേ ഇന്ത്യ കഴിഞ്ഞ 10 വർഷത്തെ ഇന്ത്യ അല്ല. അത് മനസ്സിലാക്കിയാൽ നല്ലത്. ഇത് പറയാൻ കാരണം ഇന്നലെ നമ്മുടെ തലസ്ഥാനത്ത് നടന്ന ഒരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ദില്ലിയിലെ ഒരു ക്ഷേത്രത്തിന് സമീപം പശു മാംസം കണ്ടെത്തിയെന്നാരോപിച്ച് പോലീസിനെയും അതുപോലെ പ്രദേശത്തെ മുസ്ലിങ്ങളെയും ഒന്നാകെ ഭീഷണിപ്പെടുത്തി ബിജെപിയുടെ പ്രാദേശിക നേതാവ് രംഗത്ത് വന്നിരുന്നു. 48 മണിക്കൂറിനുള്ളിൽ നടപടിയെടുത്തില്ലെങ്കിൽ പ്രദേശത്തെ മുഴുവൻ മുസ്ലിങ്ങളെയും കൊല്ലുമെന്നാണ് ഭീഷണി. ദില്ലിയിലെ സംഘവിഹാറിലാണ് സംഭവം. ബിജെപി നേതാവ് പോലീസിനെ ഭീഷണിപ്പെടുത്തിയതിന്റെ ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. സംഘം വിഹാറിൽ താമസിക്കുന്ന മുസ്ലിങ്ങൾ ഭയത്തെ തുടർന്ന് പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഞായറാഴ്ച ഹിന്ദു ക്ഷേത്രത്തിന് സമീപത്ത് നിന്ന് പശുമാംസം ലഭിച്ചെന്ന് ആരോപിച്ച് ബിജെപി അനുഭാവികൾ പ്രതിഷേധിച്ചിരുന്നു. പശുമാംസം ഉപേക്ഷിച്ചവരെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ബിജെപിയുടെ പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെയുള്ള സംഘം പോലീസിനോട് കയർക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. 48 മണിക്കൂറിനുള്ളിൽ ഒരു നടപടിയും ഉണ്ടായില്ലെങ്കിൽ 2 ലക്ഷത്തോളം വരുന്ന പ്രാദേശിക മുസ്ലിങ്ങളെ കൊല്ലുമെന്ന് ബിജെപിയുടെ കാവിഷാൾ ധരിച്ച വ്യക്തി ഭീഷണിപ്പെടുത്തുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പ്രസംഗത്തിന്റെ പേരിൽ നിരവധി പരാതി ലഭിച്ചിട്ടുണ്ടെന്നും ഉടൻ നിയമ നടപടി സ്വീകരിക്കണമെന്നും പോലീസ് അറിയിച്ചു. ദൃശ്യങ്ങളിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ കുറിച്ച് ഉന്നത ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് സമർപ്പിക്കുന്നുവെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. ആദ്യം തന്നെ വീഡിയോയുടെ ഉറവിടവും ആധികാരികതയും പരിശോധിക്കേണ്ടതുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. എന്നാൽ ബിജെപിക്ക് ഇതിൽ ബന്ധമില്ലെന്നാണ് പോലീസ് അവകാശപ്പെടുന്നത്. പശുവിനെ കൊന്നെന്ന പരാതിയിലും കേസെടുത്തതായി പോലീസ് അറിയിച്ചു. അതിനിടെ പശുമാംസം നായ കടിച്ചു കൊണ്ടുവന്നതാകാമെന്നും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഈദിനു പിന്നാലെ രാജ്യത്തുടനീളം വിവിധ സംസ്ഥാനങ്ങളിൽ പശുക്കടത്തിന്റെ പേരിൽ നിരവധി ആക്രമണങ്ങളും കലാപശ്രമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ക്ഷേത്രത്തിനരികിൽ പശുമാംസം കൊണ്ടിട്ട് അതിന്റെ പേരിൽ വർഗീയ കലാപം സൃഷ്ടിക്കാനുള്ള സംഘപരിവാറിന്റെ ബോധപൂർവമുള്ള ശ്രമമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.